പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാൻ്റെ പരിശുദ്ധമായ തൃപ്പാദപീഠത്തിൽ ചേർന്ന് ഇരുന്ന് ദൈവവചനം ധ്യാനിച്ച് പഠിക്കുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ സ്തോത്രം ചെയ്ത് ആരാധിച്ചുകൊണ്ട് തൃപ്പാദപീഠത്തിൽ നമുക്ക് ഇരിക്കാം. ഈ നാളുകളിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കട്ടെ. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടത്തിൻ്റെ ജീവിതമാണ് എന്ന്. ആ പോരാട്ടത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചാണ് ഈ നാളുകളിൽ നാം പരിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ട് മുമ്പ് നാം കേട്ടുകൊണ്ടിരുന്നത് ത്യാഗമനുഷ്ഠിച്ചുകൊണ്ട് കഷ്ടം സഹിച്ചുകൊണ്ട് പോരാടണം എന്നുള്ളതാണ്. ഇന്ന് അത് സംബന്ധിച്ച് മറ്റൊരു ധ്യാനം നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവിൽ പ്രത്യാശിക്കുകയാണ്. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ ഒൻപതാമത്തെ അധ്യായം ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തിരുവചനങ്ങളിൽ അപ്പോസ്തലൻ പോരാട്ടത്തിൻ്റെ മറ്റൊരു വിധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെപ്രകാരമായിരിക്കണം: അംഗം പൊരുതുന്നവരൊക്കെയും യുദ്ധം ചെയ്യുന്നവരൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു, സകലത്തിലും നിയന്ത്രണം പാലിക്കുന്നു, അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടതെല്ലാം ഉപേക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്ത കിരീടവും പ്രാപിക്കേണ്ടതിന് തന്നെ. ഇവിടെ അപ്പോസ്തലൻ വാടുന്ന കിരീടത്തെക്കുറിച്ചും യുദ്ധത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞത് റോമൻ കൊളോസിയങ്ങളിൽ നടന്നിരുന്ന ചില പോരാട്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്. അപ്പോസ്തലൻ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റോമൻ സംസ്കാരവുമായി ബന്ധപ്പെടുത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞത് യുദ്ധക്കളത്തിൽ നമ്മളൊരു പക്ഷേ ഇന്ന് നടക്കുന്ന റെസ്ലിംഗ് പോലെയുള്ളതായ അല്ലെങ്കിൽ ബോക്സിംഗ് പോലെയുള്ളതായ ഏതെങ്കിലും യുദ്ധമുറയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് വേണം മനസ്സിലാക്കുവാൻ. നമുക്കറിയാം, ഒരു ബോക്സിംഗ് താരം ഒരുപാട് നിയന്ത്രണം സ്വന്തം ഭക്ഷണ കാര്യത്തിൽ, ഒരുപക്ഷെ തൻ്റെ ശരീരത്തെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, തൻ്റെ മസിൽസ് സംരക്ഷിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുന്ന ആഹാരം കഴിക്കാൻ ഒക്കില്ല, എല്ലാവരും പോകുന്നത് പോലെ ഇഷ്ടപ്പെട്ട വഴിക്ക് പോകാനൊക്കില്ല. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും അദ്ദേഹത്തിന് ഒരുപാട് നിയന്ത്രണം പാലിക്കേണ്ടി വരും. ഒരു റെസ്ലിംഗ് ചാമ്പ്യനും ഇത് അതുപോലെ തന്നെ വേണ്ടി വരും. ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, ചില മനോഹരമായി പാടുന്ന പ്രസിദ്ധ ഗായകർ ചിലർ എത്ര ചൂടുള്ള കാലാവസ്ഥയിലും അവർ എയർ കണ്ടീഷൻ ഉപയോഗിക്കാറില്ല. ചുട്ടുപൊള്ളുന്ന ചൂടിൻ്റെ മധ്യത്തിലും അത് സഹിച്ചുകൊണ്ട് അവർ ആയിരിക്കുകയാണ്. അവർക്ക് മറ്റ് ശീതളപാനീയങ്ങളോ അതുപോലെ തന്നെ മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സോ ഒന്നും കുടിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അവരുടെ സ്വനപേടകത്തിന് ഏതെങ്കിലും വിധത്തിലുള്ളതായ തകരാറ് സംഭവിച്ചാൽ അവർ ഉദ്ദേശിക്കുന്ന മാധുര്യത്തോടും ശ്രുതിയോടും കൂടെ ആ ഗാനങ്ങൾ പാടുവാൻ അവർക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ ഈ വലിയ പരിത്യാഗത്തിന് തയ്യാറാകുന്നത്. ഇവിടെ പറഞ്ഞു വരുന്നത് സ്വയപരിത്യാഗത്തെക്കുറിച്ചാണ്. സ്വന്തം ജീവിതത്തിൽ ആസ്വദിക്കുവാൻ അവസരമുള്ള പല ആസ്വാദനങ്ങളും മനഃപൂർവമായി വേണ്ട എന്ന് വയ്ക്കാനുള്ള തീരുമാനത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതാണ് സ്വയപരിത്യാഗം. ആസ്വദിക്കാൻ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്, സാധ്യതകളുണ്ട്, അതിനുള്ളതായ ക്ഷണങ്ങളുണ്ട്, അതിനുള്ളതായ എല്ലാ അനുകൂല അന്തരീക്ഷങ്ങളുമുണ്ട്. എന്നിട്ടും അത് മനഃപൂർവ്വം വേണ്ട എന്ന് വയ്ക്കുന്നിടത്താണ് അതിനെ സ്വയപരിത്യാഗം എന്ന് വിളിക്കുന്നത്. ലഭ്യമാകുന്ന എല്ലാ സുഖങ്ങളും ആസ്വദിച്ചും വെച്ചിട്ട് ഒരാൾ ഒരിക്കലും ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഓടിക്കയറും എന്ന് വിചാരിക്കാനൊക്കില്ല. നമുക്കറിയാം, ഓട്ടത്തിൽ മുൻപന്തിയിലെത്താനുള്ള ആളുകൾക്ക് അവരുടെ ശരീരത്തെ അതുപോലെ പ്രിപ്പയർ ചെയ്തെടുക്കണം. എന്തുമാത്രം മണിക്കൂറുകൾ അവരതിനു വേണ്ടി പരിശീലനം നടത്തണം. അതുപോലെ തന്നെ എന്തുമാത്രം പോരാട്ടം അവർ ഈ നാളുകളിൽ അതിനു വേണ്ടി കഴിക്കണം. അങ്ങനെയാണ് അവർ പല കാര്യങ്ങളും അവർ വേണ്ടെന്ന് വെച്ചിട്ടാണ്, പല സുഖങ്ങളും അവർ വേണ്ടെന്ന് വെച്ചിട്ടാണ് അവർ ആ വലിയ പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ഒക്കെ എത്തിപ്പെടുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് വിശ്വാസ പോരാട്ടവുമായി അപ്പോസ്തലനായ പൗലോസ് ചേർത്ത് വയ്ക്കുകയാണ്. ഇപ്രകാരം വലിയ ത്യാഗം ചെയ്ത്, വലിയ പോരാട്ടം കഴിച്ച്, വലിയ ശാരീരക്ലേശം സഹിച്ച്, അത്യന്തം കഠിനമായി അധ്വാനിച്ച് പോരാട്ടം നടത്തുന്ന ആ ആളുകൾ, ഈ ലോകത്തിന് വേണ്ടി പോരാടുന്നവർ പ്രാപിക്കുന്നത് വാടുന്ന കിരീടമാണ് എന്ന്. എന്ന് വെച്ചാൽ അന്ന് ഈ പോരാട്ടങ്ങളിൽ ജയിക്കുന്ന ആളുകൾക്ക് അവിടെ കൊടുത്തിരുന്നത് ഒലിവില കൊണ്ട് തുന്നി ഉണ്ടാക്കിയ ഒരു കിരീടമാണ്. ഒലിവിൻ്റെ ഇല കൊണ്ടുണ്ടാക്കിയ ഒരു കിരീടം അത് തലയിൽ വെച്ച് കൊടുക്കുന്നതാണ് അവർക്ക് കിട്ടുന്ന പ്രതിഫലം. വേറെ ക്യാഷ് അവാർഡോ മറ്റ് നേട്ടങ്ങളോ ലാഭങ്ങളോ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. എന്നാൽ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അവർ വാടുന്ന കിരീടം പ്രാപിപ്പാൻ ഈ സ്വയ പരിത്യാഗത്തിലൂടെ പോരാടുന്നു. എന്നാൽ നാമോ വാടാത്ത കിരീടം പ്രാപിക്കേണ്ടതിനത്രേ ഈ പോരാട്ടം കഴിക്കേണ്ടത്. നമുക്ക് ലഭിക്കുവാനിരിക്കുന്നത് വാടാത്ത കിരീടമാണ്, പൊൻകിരീടമാണ്, കർത്താവ് വാഗ്ദത്തം ചെയ്ത കിരീടമാണ്. അവൻ നമ്മുടെ ശിരസിൽ തങ്കക്കിരീടം വെച്ച് തന്ന് നമ്മെ നെഞ്ചോട് ചേർത്ത് ആശ്ലേഷിക്കുന്നവനാണ്. അപ്പോൾ കർത്താവിന് വേണ്ടി പോരാടുന്നത് നഷ്ടമാകില്ല, ഒരിക്കലും വാടാത്ത കിരീടം പ്രാപിക്കുവാനായിട്ട് സാധിക്കും. പ്രതിഫലം പ്രാപിക്കുന്നതിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് എഴുതുന്നുണ്ട്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു.
ഇനിയും നീതിയുടെ കിരീടം കർത്താവ് എനിക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഞാനത് പ്രാപിക്കുക തന്നെ ചെയ്യും. ഞാൻ മാത്രമല്ല, കർത്താവിന് വേണ്ടി പോരാട്ടം കഴിക്കുന്ന സകലർക്കും അത് ലഭിക്കുമെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. പല കിരീടങ്ങളെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളോട് പങ്കിടുക സാധ്യമല്ല. മുമ്പ് ഞാൻ കിരീടങ്ങളെക്കുറിച്ചൊരു പ്രസംഗം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടാകുമല്ലോ. പ്രിയപ്പെട്ട വിശ്വാസ സമൂഹമേ, ദൈവമക്കളെ, നമുക്ക് വലിയ പ്രതിഫലം, വർണ്ണനാതീതമായ പ്രതിഫലം കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അധ്വാനത്തിന്, നമ്മുടെ പരിശ്രമത്തിന്, നമ്മുടെ വിശ്വാസ ധീരതയ്ക്ക്, നമ്മുടെ വിശ്വാസ ആത്മീക പോരാട്ടത്തിന് തക്ക പ്രതിഫലം കിരീടങ്ങളായി അവൻ നമുക്ക് തരുമ്പോൾ അത് വാടിപ്പോകുന്നില്ല. ഒലിവില കൊണ്ട് ഉണ്ടാക്കിയ കിരീടം ഒരു ദിവസം ഇരുന്ന് കഴിയുമ്പോൾ അത് വാടും, രണ്ട് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ വാടിക്കരിയും, പല ദിവസങ്ങൾ ഇരുന്ന് കഴിയുമ്പോൾ ആ കിരീടത്തിലെ ഇലകളൊക്കെ പൊടിഞ്ഞു പോകും. പിന്നെ ആ കിരീടം പോലും അവിടെ ഇല്ലാതെയാകും. അപ്രകാരമുള്ള കിരീടത്തിന് വേണ്ടി ലോകപ്രകാരം അത്യന്തം സ്വയപരിത്യാഗം ചെയ്ത് യോദ്ധാക്കൾ പോരാടുന്നുവെങ്കിൽ നാം വിശ്വാസികൾ കർത്താവിനെ പ്രതി, കർത്താവിലുള്ള വിശ്വാസത്തെ പ്രതി, സുവിശേഷത്തിൻ്റെ പ്രകാശനത്തെ പ്രതി പോരാടുന്നത്, ത്യാഗമനുഷ്ഠിക്കുന്നത്, സ്വയം പരിത്യജിക്കുന്നത് വാടാത്ത കിരീടം പ്രാപിക്കാനാണ് എന്ന് തിരിച്ചറിയണം. വീണ്ടും അപ്പോസ്തലൻ തുടർന്ന് ഇപ്രകാരം പറയുകയാണ്, ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്ത വണ്ണമല്ല ഓടുന്നത്. ഓടി നോക്കാം എന്ന ഭാവേനയല്ല, ചുമ്മാ ഒരു പരിശ്രമം എന്ന വിധത്തിലുമല്ല. അപ്പോസ്തലൻ ഉറപ്പോടെ പറയുകയാണ്, ഞാൻ നിശ്ചയത്തോടു കൂടിയാണ് ഓടുന്നത്, ഞാൻ നിശ്ചയമില്ലാതെയല്ല ഓടുന്നത്. കപ്പൽ ഛേദത്തിൽ അകപ്പെടുമ്പോഴും എനിക്കൊരു ഉറപ്പുണ്ട്, കല്ലേറ് കൊള്ളുമ്പോഴും എനിക്കൊരു ഉറപ്പുണ്ട്, കോലിനാൽ അടി കൊള്ളുമ്പോഴും എനിക്കൊരു ഉറപ്പുണ്ട്, ചാട്ടവാറ് കൊണ്ട് അടി കൊള്ളുമ്പോഴും എനിക്കൊരു ഉറപ്പുണ്ട്, എന്നെ ക്രൂരസിംഹങ്ങളുമായി മൃഗങ്ങളുമായി യുദ്ധം ചെയ്യാൻ വിടുമ്പോഴും എനിക്കൊരു ഉറപ്പുണ്ട്, ഞാൻ കള്ളന്മാരാ എന്നെ അപഹരിക്കുമ്പോഴും എന്നെ വേട്ടയാടുമ്പോഴും എനിക്കൊരു ഉറപ്പുണ്ട്, എനിക്ക് ഒരുപാട് ത്യാഗമനുഷ്ഠിക്കേണ്ടി വരുമ്പോഴും പട്ടിണി കിടക്കേണ്ടി വരുമ്പോഴും അതൊക്കെ ഞാൻ ചെയ്യുന്നതിൻ്റെ പിന്നിൽ എനിക്കൊരു വലിയ ഉറപ്പുണ്ട്. ഈ പോരാട്ടത്തിൽ ഞാൻ ജയിക്കുമെന്ന്, എനിക്ക് വാടാത്ത കിരീടം കിട്ടുമെന്നുള്ള ഉറപ്പ്. എന്നിട്ട് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ആകാശത്തെ കുത്തുന്നത് പോലെയല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. നമുക്കറിയാം, കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ആകാശത്തേക്ക് കുത്തിയാൽ അത് എവിടെയും കൊള്ളുകയില്ല, അതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടുകയില്ല, വെറുതെ വ്യയം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മുടെ മുമ്പിലുള്ളൊരു ഭിത്തിയിലേക്കാണ് നമ്മൾ ഈ കുത്തു കുത്തുന്നതെങ്കിൽ ആ തടസ്സത്തിൽ ആ കൈ ചെന്ന് ഇടിക്കും. പ്രിയപ്പെട്ടവരെ, അതൊരു പോരാട്ടമാണ്. അങ്ങനെ പലവട്ടം ഇടിച്ചാൽ ആ ഭിത്തി ഒരു പക്ഷേ തകർത്ത തടസ്സം മാറ്റി നമുക്ക് അപ്പുറം കടക്കാൻ പറ്റും. പക്ഷേ ആകാശത്തോട് മുഷ്ടിയുദ്ധം ചെയ്തിട്ടെന്താ കാര്യം? അത് വൃഥാ അധ്വാനമാണ്. അതുപോലെ അല്ല ഞാൻ അധ്വാനിക്കുന്നത് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. വ്യക്തമായ കാഴ്ചപ്പാടോടെ, വ്യക്തമായ ബോധ്യത്തോടെ. ഇതാണ് ഈ സ്വര സ്വയപരിത്യാഗത്തിൻ്റെ പിന്നിൽ അപ്പോസ്തലൻ കണ്ടെത്തുന്ന യോഗ്യത. പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ള യോഗ്യതയോടുകൂടി യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ് സ്വയപരിത്യാഗത്തിന് അദ്ദേഹത്തിന് വലിയ വീര്യമുണ്ടായത്, വീറുണ്ടായത് എന്ന് നാം മനസ്സിലാക്കണം. തുടർന്ന് അപ്പോസ്തലൻ ഇപ്രകാരം പറയുകയാണ്, ഞാൻ മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. ഇത് നാം കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരോട് പരിത്യാഗത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു, മറ്റുള്ളവരോട് സ്വയനിയന്ത്രണത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു, മറ്റുള്ളവരോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കേണ്ടതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു, മറ്റുള്ളവരോട് വിശുദ്ധ ജീവിതത്തിൽ മുന്നേറേണ്ടതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു, മറ്റുള്ളവരോട് കർത്താവിന് വേണ്ടി സുവിശേഷത്തെ പ്രതി യുദ്ധം ചെയ്യേണ്ടതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു. എന്നിട്ട് ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് മറ്റുള്ളവരോട് പ്രബോധിപ്പിച്ച ശേഷം, മറ്റുള്ളവരെ പഠിപ്പിച്ച ശേഷം ഞാൻ തന്നെ അവരുടെ മുമ്പിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുമ്പിൽ, കർത്താവിൻ്റെ മുമ്പിൽ ഒരു കുറ്റവാളിയായി തീരാതിരിക്കേണ്ടതിന്, കൊള്ളരുതാത്തവനെന്ന് എണ്ണപ്പെടാതിരിക്കേണ്ടതിന് അപ്പോസ്തലൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. ഒരു ശരീരത്തിന് ഒരുപാട് മോഹങ്ങളുണ്ട്, ഒരുപാട് ആസക്തികളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണമോഹം, അതുപോലെ തന്നെ ലഹരി പാനീയങ്ങൾ ആസ്വദിപ്പാനുള്ള മോഹം, അതുമല്ലെങ്കിൽ സുഖമനുഭവിപ്പാനുള്ള, ഭോഗസുഖമനുഭവിക്കാനുള്ള മോഹം, ഇങ്ങനെ ശരീരത്തിന് ഒരുപാട് മോഹങ്ങളും താല്പര്യങ്ങളുമുണ്ടാകും. അത് ഒരളവ് വരെ മനസ്സ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്രകാരമുള്ള ആസക്തികളെ എല്ലാം ദണ്ഡിപ്പിച്ച്, സ്വയം ദണ്ഡിപ്പിച്ച് അടിമയാക്കി, അതിനെ കീഴടക്കി അദ്ദേഹം അതിന്മേൽ ജയം കൊണ്ടാടി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എന്ത് മാത്രം വലിയ പരിത്യാഗമാണ് അദ്ദേഹം അനുഷ്ഠിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയുക. ഞാൻ ചില വീരന്മാരായ വിശ്വാസികളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്, ദിവസത്തിൽ ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കുന്ന ചില വിശ്വാസ വീരന്മാരെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ആഹാരത്തോടുള്ള അവരുടെ ആസക്തി ഇല്ലായ്മ ചെയ്യുവാനാണ് അവർ ഈ പോരാട്ടം കഴിക്കുന്നത്. ആ ദിവസത്തിൽ ഒരിക്കൽ ആഹാരം കഴിക്കുമ്പോൾ അവർ ഒരുപാട് ആഹാരം കഴിക്കുമെന്നൊന്നും വിചാരിക്കരുത്. അങ്ങനെയാണ് പലരും വിചാരിക്കുന്നത്. ഇവിടെ പല ആളുകളും ഉപവാസമെടുക്കും. രാവിലത്തെ നേരം ഒരാഹാരവും കഴിക്കില്ല. ഉച്ചയാകുമ്പോൾ രാവിലത്തെ നേരത്തെ ആഹാരവും ഉച്ചത്തെ നേരത്തെ ആഹാരവും കൂട്ടി ഒരുമിച്ച് അങ്ങോട്ട് കഴിക്കും. അതിനെ ഉപവാസമെന്ന് വിളിക്കാൻ ഒക്കുമോ? ചിലർ രാവിലെയും ഉച്ചയ്ക്കും ആഹാരമൊന്നും കഴിക്കില്ല. വൈകുന്നേരം ഒരു വലിയ പായിൽ വിരിച്ചിട്ട്, ഇലയല്ല പായിൽ വിരിച്ചിട്ട് അതിനകത്ത് നിറച്ചും വിളമ്പാവുന്നത്രയും ആഹാരം വൈകിട്ട് ഒരുമിച്ച് അങ്ങ് കഴിക്കും. ഇതൊന്നും ഉപവാസമെന്ന് പറയാനൊക്കില്ല. ദിവസത്തിൽ ഒരു നേരം മാത്രം ആഹരിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ചുരുങ്ങിയ ആഹാരമാണ്. ഞാൻ ഈ ഇഹിതോയോക്കാരെക്കുറിച്ച് അങ്ങനെ ഒരു വാക്ക് നിങ്ങൾ എത്രത്തോളം പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഏകാന്തവാസികൾ, ഗുഹകളിലൊക്കെ പോയി ഒറ്റയ്ക്ക് താമസിച്ച് തപസ് ചെയ്യുന്ന വിശുദ്ധ വിശ്വാസ വീരന്മാർ, അവർ പ്രധാനമായും ചെയ്തുകൊണ്ടിരുന്നത് വേദപുസ്തകത്തെ പകർത്തി എഴുതുകയും ഒപ്പം ധാരാളമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക.
വിശ്വാസികൾക്ക് വേണ്ടി, സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ കർത്താവിൽ കർത്താവിൻ്റെ കൃപ ലോകത്തുണ്ടാകുവാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നവരാണ് ഈഹിതോയക്കാർ. അങ്ങനെയുള്ള ആളുകൾ ചിലരെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത് നാൽപ്പത് ദിവസത്തേക്ക് ഒരു ചെറിയ ബ്രെഡ് മാത്രം ഒരു ചെറിയ ബ്രെഡ് മാത്രം കൊണ്ടുപോയി അവർ മല കയറുകയാണ്. അതല്ലെങ്കിൽ അവർ ഒരു കാനനത്തിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ഒരു പാത്രത്തിൽ അല്പം വെള്ളവും ഈ ഒരു റൊട്ടിയുമായി അവർ ആ അവിടെ പോയി ഇരുന്നാൽ പിന്നെ നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസം വരെ അവർ ദിവസത്തിൽ ഇതിൽ നിന്ന് ഒരു നുള്ള, അത് ഉണങ്ങിയ റൊട്ടി ആയതുകൊണ്ട് കേടാകില്ല. പിന്നെ ആ പ്രദേശത്തിൻ്റെ കാലാവസ്ഥ, ഞാൻ പലസ്തീനായിലെ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചുറ്റുപാടുകളിലെ കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ നിന്ന് ഒരു നുള്ള ബ്രെഡും ഒരു റക്ക് വെള്ളവും മാത്രമേ അവരൊരു ദിവസം കഴിക്കുന്നുള്ളൂ. അങ്ങനെ നാൽപ്പത് ദിവസം, ചില ദിവസം അവരൊന്നും കഴിക്കില്ല. പിന്നെ പിന്നെ അവർ കർത്താവിൻ്റെ സന്നിധിയിലെല്ലാം മറന്നങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെയുള്ള വീരന്മാരായ വിശ്വാസികൾ വലിയ വില കൊടുത്തിട്ടാണ് ഈ സഭയ്ക്ക് വേണ്ടി സ്വയപരിത്യാഗത്തിലൂടെ അതിനെ വളർത്തുവാൻ ത്യാഗം ചെയ്തത്. ഇപ്പോഴും ഇത്തരം വിശ്വാസ വീരന്മാർ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ ആധുനിക ലോകത്തെ ആളുകൾ വിശ്വസിക്കില്ല. ഉണ്ട് പ്രിയപ്പെട്ടവരെ, സത്യമായിട്ടും അങ്ങനെ ഉള്ള വിശ്വാസ വീരന്മാരുണ്ട്. അങ്ങനെ പരിശീലനം കിട്ടിയിട്ടാണ് അവർ അത്തരം ശുശ്രൂഷകൾക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് പിറ്റേ ദിവസം മുതൽ ഒരു റൊട്ടിയുമായി ഒരു ഒരു കുപ്പി വെള്ളവുമായി മാറിയിരുന്ന് ഞാനങ്ങ് ഈ ദയോവ്രതക്കാരനെ പോലെ പ്രാർത്ഥിച്ചേക്കാമെന്നൊന്നും ആരും ആവേശം കൊള്ളരുത്. അവർക്ക് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന വലിയ ട്രെയിനിങ്, പരിത്യാഗത്തിൻ്റെ ട്രെയിനിങ്, അത് അവരുടെ ആശ്രമങ്ങളിൽ കിട്ടിയ ശേഷമാണ് അവർ ഇത്തരമുള്ള വലിയ പോരാട്ടത്തിന് തയ്യാറാകുന്നത്. ഇത് ഒരാളല്ല, ഒരുപാട് പേർ ഇത്തരം പോരാട്ടങ്ങൾക്ക് തയ്യാറാകുന്നു. അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന പോലുമില്ല. അവർ സംസാരിക്കുന്നത് മുഴുവൻ ദൈവത്തോട് മാത്രമാണ്. അവർ തമ്മിൽ തമ്മിൽ ആംഗ്യഭാഷയിൽ പോലും സംസാരിക്കുന്നില്ല, ആശയവിനിമയങ്ങളില്ല. അവരെല്ലാവരും ശാന്തരാണ്. അവർ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. അങ്ങനെയുള്ള ചില പുണ്യപ്പെട്ട സ്ഥലങ്ങൾ ഈ ഭൂമുഖത്ത് ഇന്നും അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെ അമ്പരപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നാം തിരിച്ചറിയണം, സ്വയം ദണ്ഡിപ്പിച്ച് കീഴടക്കുന്നു അപ്പോസ്തലൻ എന്ന് പറയുമ്പോൾ എന്തുമാത്രം വലിയ പോരാട്ടമാണ് അദ്ദേഹം കഴിച്ചത്. ഞാൻ ചില വേറെ ചില വിശ്വാസ വീരന്മാരെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് അവർ ആഹാരം കഴിക്കുന്നത്. ഏഴ് ദിവസം പൂർത്തിയായി എട്ടാം ദിവസം ആരംഭിക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരം. പിന്നെ ഈ ഒരു ആഴ്ചവട്ടം പൂർത്തിയാ ആഴ്ച പൂർത്തിയാകുമ്പോഴാണ് അവർ ആഹാരം കഴിക്കുക. അതും വലിയ അളവിലൊന്നുമല്ല, ആർഭാടപൂർണമായ ഭക്ഷണമല്ല. അവരൊരിക്കലും സ്വാദിഷ്ടമായി ആഹാരം കഴിക്കുന്നില്ല. ആഹാരം കഴിച്ച് ആസ്വദിക്കുകയല്ല, കർത്താവിനെ സ്തോത്രം ചെയ്ത് ആസ്വദിക്കുക, ആരാധിച്ച് ആസ്വദിക്കുക എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. അപ്പോൾ ചില ആളുകൾ ഇതിനൊരു മറുചോദ്യം ചോദിച്ചേക്കാം, യാതൊരു അധ്വാനവും കൂടാതെ ഒരു ജോലിയും ചെയ്യാതെ ഈ ഭൂമിയിൽ ഇങ്ങനെയൊക്കെ ആളുകൾ ജീവിച്ചിട്ട് ആർക്ക് എന്ത് പ്രയോജനം? അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവർ. എല്ലാവരും അങ്ങനെ ആകാൻ ഒക്കില്ല, എല്ലാവരും അങ്ങനെ ആകണമെന്നല്ല. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവിധത്തിലുള്ള മനുഷ്യർക്കും ദൈവകൃപ ലഭിക്കേണ്ടതിനും അനുഗ്രഹം ലഭിക്കേണ്ടതിനും അവരെയൊക്കെ വഹിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ മഹാമധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പുണ്യാത്മാക്കൾ, അവരുടെ വിലമതിക്കാനാകാത്ത ത്യാഗം, അത് നമ്മളെ അമ്പരപ്പിക്കേണ്ടതാണ്. ഇപ്രകാരമുള്ള ഒരു പരിത്യാഗമാണ് കർത്താവിന് വേണ്ടി പോരാടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇത് പറയുമ്പോഴും നമ്മുടെ ജീവിതത്തെ അതിനോടൊന്ന് ചേർത്ത് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. നമ്മളെപ്പോഴും നേട്ടങ്ങൾക്ക് വേണ്ടി ആത്മീയതയെ പിന്തുടരുന്നവരാണ്. അത് പറയാ പറയാതിരിക്കാൻ ഒക്കില്ല. പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ശരിക്കും നമ്മളൊന്ന് വിലയിരുത്തിയാൽ എന്താണ്, അതല്ലേ സത്യം. നേട്ടങ്ങൾക്ക് വേണ്ടി ആത്മീയതയെ പിന്തുടരുന്നവർ, ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി ആളുകൾ പ്രാർത്ഥനാ സഹായം ചോദിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ലോകപ്രകാരമുള്ള ലാഭങ്ങൾക്കും നേട്ടങ്ങൾക്കും ജോലി ലഭ്യതയ്ക്കും ജോലിയിലുള്ള പ്രൊമോഷനും അതുപോലെ വിദേശയാത്രയ്ക്കും സേഫായിട്ടുള്ള സ്ഥലം കിട്ടുന്നതിനും മക്കളെ ലഭിക്കുന്നതിനും അത് ആൺമക്കളെ ലഭിക്കുന്നതിനും ഒക്കെ വേണ്ടി ആളുകളിങ്ങനെ പ്രാർത്ഥന ചോദിക്കുമ്പോൾ അവർ ദൈവത്തെ അന്വേഷിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ ലൗകിക ലാഭങ്ങൾക്ക് വേണ്ടി, ലോകസുഖങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തുള്ള സുരക്ഷയ്ക്ക് വേണ്ടി, അതിനു വേണ്ടിയാണ്. അവിടെ ആരും ഒരു ത്യാഗത്തിനും തയ്യാറാകുന്നില്ല. ഈ സ്വയപരിത്യാഗത്തിന് തയ്യാറാകുമ്പോഴാണ് നാം കർത്താവിന് വേണ്ടി നിൽക്കുന്നു എന്ന് തെളിയിക്കപ്പെടുന്നത്. ഇത് അബ്രഹാം പിതാവ് തെളിയിച്ചതാണ്. സ്വന്തം മകനെ, അതും ദീർഘവർഷങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ ഒരു മകൻ, അതീവ വാർദ്ധക്യത്തിൽ നൂറ് വയസ്സ് പ്രായമുള്ളപ്പോൾ ലഭിച്ച ഒരു മകൻ, ആ മകനെക്കുറിച്ചാണ് ദൈവം പറയുന്നത്, നീ അവനെ മോറിയ ദേശത്ത് കൊണ്ടുപോയി എനിക്ക് വേണ്ടി യാഗം കഴിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, വലിയൊരു ത്യാഗമാണ്, ഒരു പരിത്യാഗമാണ് ആവശ്യപ്പെടുന്നത്. അവിടെ അബ്രഹാം പിതാവിൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, ദൈവവുമായിട്ടുള്ള ബന്ധം മുറിച്ച് മാറ്റുക. ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഈ കുഞ്ഞിനെ തരാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ മകനുമായി ദൈവത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അല്ലെങ്കിൽ ഈ പരിത്യാഗം ചെയ്തുകൊണ്ട് തൻ്റെ മകനെ ദൈവത്തിന് യാഗം കഴിച്ച് ദൈവത്തോടുള്ള വിശ്വസ്തത വെളിപ്പെടുത്തുക. ഇവിടെ അബ്രഹാം പിതാവ് ആ പരിത്യാഗത്തിന് തയ്യാറായി. നമുക്കെല്ലാവർക്കും ആ സംഭവം അറിയാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ആ സംഭവം വരച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ആ കുഞ്ഞിനെ കഴുത്തറുക്കാൻ അബ്രഹാം കത്തിയെടുത്ത് ഓങ്ങുമ്പോൾ ദൈവം അത് തടയുന്നുണ്ട്. അബ്രഹാം അബ്രഹാമിനോട് ദൈവം പറയുന്നുണ്ട്, നിൻ്റെ മകനെ നീ എനിക്ക് യാഗമായി തന്നു എന്ന് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ അത് വെളിപ്പെടുത്തുന്നുണ്ട്. നിൻ്റെ മകനെ നീ എനിക്ക് യാഗമായി തന്നു എന്ന് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു അബ്രഹാം. ആ കുഞ്ഞിനെ നീ എനിക്ക് തന്നു, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഈ യാഗം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നോക്കണം, സ്വയപരിത്യാഗത്തിന് അബ്രഹാം തയ്യാറാവുകയാണ്. ഇതുപോലെ വേദപുസ്തകം പഠിക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലും ഈ സ്വയപരിത്യാഗമുണ്ട്. അപ്പോൾ നമുക്കറിയാം, പത്രോസ് ശ്ലീഹായും അന്ത്രയോസ് ശ്ലീഹായും മുക്കുവന്മാരായിരുന്നു. അവർ ഉപജീവനം കഴിച്ചിരുന്നത് വള്ളവും വലയുമായിട്ടാണ്. കർത്താവ് വിളിച്ചപ്പോൾ അവരവരുടെ ജീവിത സാധ്യതകളെ, മീൻ പിടിക്കുന്ന ഉദ്യോഗത്തെ, അതിനുപയോഗിച്ചിരുന്ന വള്ളത്തെ, വലയെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പിന്നാലെ പോവുകയാണ്. സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അവരും മീൻപിടുത്തക്കാരായിരുന്നു. കർത്താവ് വിളിച്ച വിളി കേട്ടിട്ട് അവർ പടകോടുകൂടെ അപ്പനെയും വലയെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് കർത്താവിൻ്റെ പിന്നാലെ പോകുകയാണ്. ചുങ്കസ്ഥലത്ത് ചുങ്കം പിരിച്ചു കൊണ്ടിരുന്നവനാണ് മത്തായി. വലിയ ലാഭമുള്ള ഒരു കാര്യമായിരുന്നു അത്. അത് യഹൂദമതത്തെ സംബന്ധിച്ച് വലിയ കുറ്റമായിരുന്നെങ്കിലും വലിയ ലാഭമുണ്ടാക്കാൻ കഴിയ സാധ്യമാകുമായിരുന്ന ഒരു സംഗതിയാണത്. കർത്താവ് അവൻ്റെ മുഖത്ത് ഉറ്റുനോക്കിയിട്ട് എന്നെ പിന്തുടരുക എന്ന് പറഞ്ഞപ്പോൾ ആ പണപ്പെട്ടിയും സമ്പാദ്യങ്ങളും ഒക്കെ വിട്ടും കളഞ്ഞിട്ട് അതിനേക്കാൾ വലിയ സമ്പാദ്യമാണ് കർത്താവെന്ന് കണ്ട് കർത്താവിനെ പിന്തുടർന്നവനാണ് മത്തായി ശ്ലീഹ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നാം വായിച്ചെടുക്കുമ്പോൾ വലിയ പരിത്യാഗത്തിന് തയ്യാറായിട്ടാണ് അവരൊക്കെ ഈ പോരാട്ട വിശ്വാസ ജീവിതത്തിൽ മുന്നേറിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കർത്താവിന് വേണ്ടി പരിത്യാഗത്തിന് തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു പരിത്യാഗ ശുശ്രൂഷ ഇനി നാം പഠിക്കണം. ഈ നോമ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സ്വയപരിത്യാഗത്തിലൂടെ നോമ്പ് പരിപൂർണമാക്കണം. സ്വയപരിത്യാഗമെന്ന് പറയുമ്പോൾ അതുവരെ നാം കഴിച്ചുകൊണ്ടിരുന്ന ആഹാര രീതിക്ക് അടിമുടി വ്യത്യാസം വരുത്തുക. എന്ന് വെച്ചാൽ നമ്മൾ രുചികരമായത് മാത്രം കഴിച്ച് ശീലിക്കുന്നവരാണ്, രുചികരമല്ലാത്തതെല്ലാം ത്യജിക്കുന്നവരാണ്. ഒരു നേരത്തെ ആഹാരം സമീകൃതമാകണമെങ്കിൽ അതിൽ കയ്പും മധുരവും പുളിയും ഉപ്പും ചവർപ്പും ചേർന്ന് വരണമെന്നാണ്. അങ്ങനെ വന്ന് അങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ രോഗങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. അത് സ്വയം ചികിത്സയിലൂടെയുള്ള ആഹാര രീതിയാണ്. ആഹാരം തന്നെ ഔഷധമായി മാറുന്ന ഒരനുഭവമാണ്. ഉപ്പ്, പുളി, കയ്പ്, മധുരം, ചവർപ്പ് ഇതെല്ലാം ആഹാരത്തിൽ ഒരു നേരം ഒരുമിച്ചുണ്ടാകണം. പക്ഷേ നമുക്ക് ചവർപ്പ് ഇഷ്ടമല്ല, കയ്പ് ഇഷ്ടമല്ല, ഉപ്പും പുളിയും മധുരവും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളത് ആവോളം കഴിക്കും. കയ്പും ചവർപ്പും ഉള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കും. നമ്മൾ ഏത് ആഹാരം തിരഞ്ഞെടുക്കുമ്പോഴും നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. രുചിയില്ലാത്തത് നമുക്ക് വേണ്ട, അതെല്ലാം നമ്മൾ കളയുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത്, നമ്മളെ ശക്തിപ്പെടുത്തുന്നത് ഈ രുചിയില്ലാത്ത ആഹാരങ്ങളാണ് പലപ്പോഴും. അപ്പോൾ നമ്മൾ നോമ്പ് വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതുവരെ ആസ്വദിച്ച് കഴിച്ചിരുന്നതെല്ലാം അങ്ങ് ഉപേക്ഷിക്കുക. എന്നിട്ട് നമ്മൾ ആസ്വദിക്കാൻ ഒട്ടും താല്പര്യപ്പെടാതിരുന്ന, എപ്പോഴും വേണ്ടെന്ന് വെച്ചിരുന്ന ആഹാരങ്ങളിലേക്ക് മാത്രം മുഴുകുക. അങ്ങനെ മുഴുകുമ്പോൾ അതൊരു വലിയ ത്യാഗമാണ്. സ്വയപരിത്യാഗത്തിലൂടെ നാം നമ്മെ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കുകയാണ്. അതുപോലെ മറ്റുള്ള സമയത്ത് നമ്മുടെ പ്രാർത്ഥന ഒരു ചെറിയ സമയത്തേക്കുള്ള പ്രാർത്ഥനയായിരുന്നെങ്കിൽ നോമ്പ് അല്ലെങ്കിൽ ഉപവാസം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം നാം നിശ്ചയിച്ചാൽ ആ സമയം മുതൽ പ്രാർത്ഥനയിലേക്ക് കൂടുതൽ സമയം നാം കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ഏർപ്പെട്ടിരുന്ന കാര്യങ്ങളെ എല്ലാം ഒന്ന് വിലയിരുത്തിയിട്ട് ദൈവവചനാധിഷ്ഠിതമായി നമുക്ക് കാമ്യവും യോഗ്യവുമല്ലാത്തതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അന്യായമായി വന്നു ചേർന്ന വല്ല സമ്പത്തുമുണ്ടെങ്കിൽ ഒന്നുകിൽ അത് അർഹതപ്പെട്ടവർക്ക് തിരികെ കൊടുക്കുക, അതല്ലെങ്കിൽ അത് സാധുക്കൾക്ക് പങ്കിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പരിപൂർണമായും ആ നേട്ടങ്ങൾ വേണ്ട എന്ന് വെക്കുക. നമ്മുടെ ദുർമേധസ്സും നമ്മുടെ അഹിതമായ സമ്പാദ്യങ്ങളുമൊക്കെ നമ്മിൽ നിന്ന് മാറ്റിക്കളയുന്നതാണ് ശരിക്കും നമ്മളെ ശുദ്ധി ചെയ്യുന്ന സ്വയപരിത്യാഗത്തിൻ്റെ നോമ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം പരിചയമുണ്ടെന്നറിയില്ല, ചില ചെടികളൊക്കെ വർഷം തോറും ചെത്തി വെടിപ്പാക്കുന്ന ഒരു രീതിയുണ്ട്. അത് യേശുക്രിസ്തു മുന്തിരി കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ കായ്ക്കാത്ത കൊമ്പൊക്കെ വെട്ടി തീയിലിട്ട് ചുട്ടുകളയുന്നു, കായ്ക്കുന്നതിനെ അധികം ഫലം കായ്ക്കേണ്ടതിനെ ചെത്തി വെടിപ്പാക്കുന്നു എന്ന് പറയുന്നു. ഞാൻ ജനിച്ചു വളർന്ന നാട് വയനാട് ജില്ലയാണ്. അവിടെ ധാരാളമായി കാപ്പി കൃഷി ചെയ്യുന്നുണ്ട്, തേയിലയും കൃഷി ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ചെടികളും വർഷത്തിലൊരിക്കൽ വിളവെടുപ്പ് കഴിഞ്ഞാൽ, തേയിലയ്ക്ക് എല്ലാ വർഷവും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അഞ്ച് വർഷത്തിലൊരിക്കലോ മറ്റോ ഉള്ളൂ, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അതേസമയത്ത് കാപ്പിച്ചെടി എല്ലാ വർഷവും വിളവെടുപ്പ് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ചെത്തി വെടിപ്പാക്കലുണ്ട്. ഫലം കായ്ക്കാത്ത എല്ലാ കമ്പും വെട്ടിക്കളയും, ദാക്ഷിണ്യമില്ലാതെ വെട്ടിക്കളയും. ചില കാപ്പിച്ചെടികളിൽ ഒരു കമ്പ് ഒരു ഒരു കൂമ്പ് നിലനിർത്തി ബാക്കി മുഴുവനും വെട്ടിക്കളയും. പ്രിയപ്പെട്ടവരെ, എന്ന് വെച്ചാൽ അത് ഒരു ശുദ്ധീകരണമാണ്, ചെത്തി വെടിപ്പാക്കലാണ് എന്ന് അതുപോലെയാകണം നമ്മുടെ ജീവിതത്തിലെ നോമ്പനുഷ്ഠാനങ്ങളെല്ലാം. സ്വയപരിത്യാഗത്തിലൂടെ നമ്മെ തന്നെ ശുദ്ധി ചെയ്യുന്ന ഒരനുഭവം. അങ്ങനെ ഒരു പോരാട്ടം നടത്തിയാൽ മാത്രമേ ഒരു വിശ്വാസിക്ക് ക്ലാരിറ്റിയോടെ, യോഗ്യതയോടെ, വിശുദ്ധിയോടെ കർത്താവിൻ്റെ മുമ്പിൽ മുഖപ്രസന്നതയോടെ നിൽക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതം പരാജയമാണ് എന്നുകൂടെ നാം അറിയണം. അതുകൊണ്ട് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ച് നാം ഇനിയും വിലയിരുത്തണം. വിശ്വാസ ജീവിതം ഒരു പോരാട്ടത്തിൻ്റെ ജീവിതമാണ് എന്ന് പറയുമ്പോൾ അത് സ്വയപരിത്യാഗത്തിൻ്റെ ജീവിതമാണ് എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു വെച്ചത്. നമ്മളെല്ലാവരും സ്വയപരിത്യാഗം പരിശീലിക്കണം. നമ്മുടെ സ്വയനിയന്ത്രണത്തിന് നാം തയ്യാറാകണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് സ്വയം നിയന്ത്രിക്കാൻ ശക്തനാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നവർ ബലവാന്മാരാണ്. മറ്റുള്ളവരെ നിയന്ത്രിക്കുമ്പോൾ തന്നെ സ്വയം നിയന്ത്രിക്കാൻ പരാജയപ്പെടുന്നവർ സത്യത്തിൽ ദുർബലരാണ്. മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നവരാണ് ബലവാന്മാർ എന്ന് പറയുന്നത്. എത്ര വലിയ പ്രാതികൂല്യങ്ങൾ വരുമ്പോഴും അതിൻ്റെ മധ്യത്തിൽ പതറാത്തവർ, എത്ര വലിയ പ്രകോപനമുണ്ടായാലും അതിൻ്റെ മധ്യത്തിൽ പ്രകോപ പ്രകോപിതരാകാത്തവർ, പ്രലോഭനമുണ്ടാകുമ്പോൾ അതിന് വശംവദരാകാത്തവർ, ആത്മനിയന്ത്രണം പരിശീലിക്കുന്നവർ, സ്വയനിയന്ത്രണം പരിശീലിക്കുന്നവർ, അവരാണ് ശരിക്കും ധീരന്മാരും വീരന്മാരും ശക്തന്മാരുമായ ആളുകൾ. അങ്ങനെയൊരു നിലവാരത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടതെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ദൈവം അതിന് ഭാഗ്യം തരട്ടെ. ഈ ദിവസം ഈ ചിന്തകൾ നാം പങ്കിടുന്നത് മുഖാന്തരം സ്വയപരിത്യാഗത്തിലൂടെ പോരാട്ടത്തിന് വേണ്ടി ഒരുങ്ങുന്ന യുദ്ധവീരരായി നമുക്ക് സ്വയം സമർപ്പണം ചെയ്യാം. അങ്ങനെ ആയിത്തീരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങളെ തൃപ്പാദപീഠത്തിൽ ഇരുത്തി ഞങ്ങളെ സന്ദർശിച്ച് ഞങ്ങളെ കേൾപ്പിച്ച് വിലമതിക്കാനാകാത്ത ഈ സന്ദേശത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ക്രിസ്തീയ ജീവിതം സ്വയപരിത്യാഗത്തിലൂടെ പോരാട്ടം നടത്തേണ്ട ജീവിതമാണ് എന്ന് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ദൈവമേ, ഞങ്ങൾ കേട്ട സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുവാൻ, അങ്ങനെ ഞങ്ങളുടെ ജീവിതം തിരുമുമ്പിൽ ഏറ്റവും യോഗ്യതയുള്ളതും ഏറ്റവും അനുഗ്രഹകരവും പ്രസാദാത്മകവുമായി സമർപ്പണം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ കരവും അവിടുത്തെ കൃപയും അവിടുത്തെ പരിപാലനവും നിരന്തരം ഞങ്ങളോട് കൂടെ ഇരിക്കുമാറാകണം. നല്ലവനായ കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ആമേൻ.
Bakulo arabo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.